നമസ്കാരം. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ പ്രാദേശിക കോടതി പതിനാല് വർഷത്തെ തടവിന് ശിക്ഷിച്ചു. അൽ ഖാദിർ ട്രസ്റ്റ് ഭൂമി അഴിമതി കേസിലാണ് നടപടി. അദ്ദേഹത്തിന്റെ ഭാര്യ ബുഷ്ര ബീബിയെയും ഏഴ് വർഷം തടവിന് ശിക്ഷിച്ചിട്ടുണ്ട്. imran khan ഒരു ദശലക്ഷം പാകിസ്ഥാൻ രൂപയും ഭാര്യ അഞ്ച് ലക്ഷം പാകിസ്ഥാൻ രൂപയും പിഴയൊടുക്കണമെന്നും നിർദ്ദേശമുണ്ട്. ദേശീയ ഖജനാവിന് നൂറ്റി തൊണ്ണൂറ് മില്യൺ പൗണ്ടിന്റെ നഷ്ടം വരുത്തിയെന്ന് ആരോപിച്ച് പാകിസ്ഥാന്റെ നാഷണൽ അക്കൗണ്ടബിലിറ്റി ബ്യൂറോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഖാനെതിരെ കേസ് ഫയൽ ചെയ്യുന്നത്. ഖാന്റെ ഭരണകാലത്ത് യുണൈറ്റഡ് കിങ്ഡം പാകിസ്ഥാനിലേക്ക് തിരിച്ചയച്ച അൻപത് ബില്യൺ രൂപ നിയമവിധേയമാക്കിയതിന് പകരമായി ബഹ്റിയ ടൗൺ ലിമിറ്റഡിൽ നിന്ന് കോടിക്കണക്കിന് രൂപയും നൂറുകണക്കിന് കനാൽ ഭൂമിയും കൈമാറാൻ ഖാനും ബുഷ്ര ബീബിയും സൗകര്യമൊരുക്കിയെന്നാണ് ആരോപണം. ദേശീയ ട്രഷറിക്ക് വേണ്ടിയുള്ള ഫണ്ട് ജലമിൽ അൽ ഖാദിർ സർവകലാശാല സ്ഥാപിക്കുന്നതുൾപ്പെടെ വ്യക്തിഗത നേട്ടങ്ങൾക്കായി വകമാറ്റിയെന്നും ആരോപണമുണ്ട്. തെഹ്രീക്ക് ഇ ഇൻസാഫ് തലവനായ ഇമ്രാനെ ശിക്ഷിക്കുന്ന നാലാമത്തെ പ്രധാന കേസാണിത്. പാകിസ്ഥാനിലെ നാഷണൽ അക്കൗണ്ടബിലിറ്റി ബ്യൂറോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഇമ്രാൻഖാനും ഭാര്യ ബുഷ്ര ബീബിക്കും മറ്റ് ആറു പേർക്കുമെതിരെ കേസെടുത്തത്. ഇതിൽ മറ്റ് ആറു പേരും രാജ്യത്തിന് പുറത്തായതിനാൽ ഇമ്രാനും ഭാര്യയ്ക്കുമാണ് കേസിൽ ശിക്ഷ വിധിച്ചത്.